മാധവേന്ദ്ര പുരി നമ്മുടെ മാധവ സമ്പ്രദായത്തിലെ പ്രധാനപ്പെട്ട ആചാര്യൻ. മാധവേന്ദ്രപുരി ആരാ? ഈശ്വർപുരിയുടെ ഗുരു. ഈശ്വർപുരി ആരാ? ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു. അതുവരെയുള്ള സമ്പ്രദായത്തിൽ എല്ലാവരും വൈകുണ്ഠ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, നാരായണ നാമജപം നാരായണ. കൃഷ്ണനെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് മാധവേന്ദ്രപുരി മുതലാണ്. ഇന്നാണ് മാധവേന്ദ്രപുരിയുടെ ദിവസം. അതേ ശിക്ഷണങ്ങൾ തന്നെ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായ ഈശ്വർപുരിക്ക് ലഭിച്ചു. ആ ഈശ്വർപുരിയിലൂടെയാണ് ചൈതന്യ മഹാപ്രഭു ദീക്ഷ എടുക്കുന്നത്. ഈ ചൈതന്യ മഹാപ്രഭു ആരാ? സാക്ഷാത് ശ്രീകൃഷ്ണൻ. ഭക്തന് വേണ്ടി ഭഗവാൻ സ്വന്തം പായസം വരെ മോഷ്ടിച്ചു. അതുകൊണ്ട് ഇനി മുതൽ ഭഗവാൻ പുതിയൊരു പേര്, മാക്കൻ ചോർ എന്നായിരുന്നു, ഇനിയിപ്പോ ഖീർ ചോർ, ഖീർ ചോർ ഗോപിനാഥ്. ഇന്നും ആ ക്ഷേത്രം അറിയപ്പെടുന്ന അങ്ങനെയാണ്. മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഖീർ മോഷ്ടിച്ചു ഭഗവാൻ. അങ്ങനെ ഈ പൂജാരി എവിടെയാണ് മാധവേന്ദ്രപുരി? ആ മഹാഭാഗ്യശാലിയായ മാധവേന്ദ്രപുരി എവിടെ? അദ്ദേഹത്തിന് വേണ്ടി സാക്ഷാൽ ഗോപിനാഥൻ ഇത് മോഷ്ടിച്ചു എന്നിങ്ങനെ പറഞ്ഞു തന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഞാനാണ് മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇതാണ് ഭഗവാൻ ഇന്നലെ ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞപ്പോ കണ്ണീര് കണ്ണീര് വരാൻ തുടങ്ങി. അദ്ദേഹം വാക്കുകളില്ല. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ പായസം രുചിച്ചു, കഴിച്ചു കഴിച്ചു കഴിച്ചു, വീണ്ടും വിരലിട്ട് തോണ്ടി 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 കഴിച്ചു. എന്നിട്ട് ആ ചട്ടിയെ പൊട്ടിച്ച് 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 പൊടിയാക്കി ആ ചട്ടിയും കഴിച്ചു. കാരണം ഭഗവാന്റെ സ്പർശനം ലഭിച്ചതാണ്. അതിനുശേഷം പിറ്റേന്ന് തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. കാരണം എന്താ? ഭഗവാൻ ദർശനം നൽകിയെന്നറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വരും, ഓ ഭയങ്കര ഭക്തൻ ഭയങ്കര ഭക്തൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കാണാൻ വരും. അതുകൊണ്ട് ആരും അറിയാതെ ഒറ്റ മുങ്ങൽ മുങ്ങി.